കുഞ്ഞ് പട്ടിക്കുഞ്ഞുങ്ങളെല്ലാം ഇച്ചിരി ഇച്ചിരി അനങ്ങാൻ തുടങ്ങിയപ്പോൾ തന്നെ എല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഓടിയും ബഹളവും ഒക്കെ ആയിട്ട് കാറിച്ചും ബഹളമൊക്കെ. മറ്റേ പട്ടിക്കുഞ്ഞുങ്ങളുണ്ടോ ഭയങ്കര കാർച്ചയും എല്ലാം കൂടെ.
കൂടുതൽ കരയത്തേ ഉള്ളൂ.
ഈ കലത്തിൽ നിന്ന് വെള്ളം പോകത്തില്ലെന്നാണ് ശ്യാമളമ്മ പറയുന്നത്. ഈ പോകുന്ന വെള്ളമല്ലേ ഇത്? നേ നേരെ പിടിച്ചാൽ പോവായിരുന്നു.
എടാ മോനെ, അത് നേരെ നേരെ വെച്ച് വെള്ളം ഒഴിച്ച് കഴിയുമ്പോൾ,
ശരി, നേരെ വേറെ വെച്ചൊന്ന് വെള്ളം പിടിച്ച് കാണിച്ചേ, ഒന്ന് കാണിച്ചേ, നിൽക്കുക നോക്കട്ടെ.
എടാ നീ വെള്ളം ഒഴിച്ച് അടുപ്പിലോട്ട് വെക്കുന്നുണ്ട് കഞ്ഞിക്ക്.
ഈ കിഴിഞ്ഞ പാത്രം അടുപ്പേ വെച്ചാൽ പക്ക വെള്ളം അടുപ്പിനകത്ത് വീണിട്ട് തീ കെട്ടുപോകും. അതുകൊണ്ടാണ് അടുപ്പേ വെക്കത്തില്ലാത്തത്. ഇത് അല്ല, വെള്ളം പോകത്തില്ലെന്ന് പറഞ്ഞാൽ എങ്ങനെയാണെന്ന് എനിക്ക് മനസ്സിലായില്ല.
എന്നാ വെക്കണ്ട വെക്കണ്ട, അതിനകത്ത് വെച്ചു. വെക്കണ്ട, ഞാനകത്ത് വെച്ചു.
അതിനിപ്പം അങ്ങനെ വിഷയം മാറ്റിയേ? ഇത്ര നേരം എന്നാ പറഞ്ഞുകൊണ്ടിരുന്നേ?
വെക്കണ്ടെന്നേ, ഇന്നലെയൊക്കെ ഇതിനകത്ത് തന്നെ ചോറ് വെച്ചെന്നിട്ട് പോയോ?
ഇന്നലെ ചോറ് വെച്ചാൽ അതിന് കഴിഞ്ഞ ശേഷം ഇത് കിഴിഞ്ഞത്. ഇതൊരു സു അല്ല പിന്നെ ഇത് പാത്രം തേക്കുന്ന സമയത്തേ അറിയാൻ പറ്റത്തുള്ളൂ കിഴിഞ്ഞിട്ടുണ്ടോ ഇല്ലയോ എന്ന്.
അതിന് ശേഷമാണോ കഴിഞ്ഞത്? അതിപ്പം ഞാൻ വെറുതെ ഒന്ന് നോക്കിയത് കൊണ്ട് മാത്രം കണ്ടത്.
ആ ആ അതെ, ഇന്നലെ വെച്ചെന്ന് പറഞ്ഞുകൊണ്ട് ഇന്ന് കിഴിഞ്ഞിരിക്കുന്ന സാധനം കിഴുത്ത കാണത്തില്ലേ? എന്നിട്ട് പിന്നെ ഇത് ഇത് വെച്ച് കഴിഞ്ഞാൽ അങ്ങ് ആ കിഴുത്ത കാണാൻ ഈ വെള്ളം പോകുന്ന കാണാവോ?
ഇരുത്ത കാണും.
വെള്ളം വീഴുന്ന കാണാവോ? പിന്നെ എങ്ങനെ ഈ കലം വെക്കുന്നതെന്ന് പറഞ്ഞേ?
സമ്മതിക്കുകയില്ല, പോകത്തില്ലെന്നാ പറയുന്നത് വെള്ളം.
ഇവിടെ കൊണ്ടുവന്ന് ഒട്ടിക്കുകയെങ്കിലും ചെയ്യണമല്ലോ. അമ്മേ. വേറെ സാധനം ഉണ്ട് ഒട്ടിക്കാം.
പിന്നെ വിഷമൊക്കെ ആയിരിക്കും, വേറെ ഒട്ടിക്കാനുണ്ട് പശയൊക്കെ, അതൊന്നും ഒട്ടിക്കാൻ പറ്റത്തില്ല. ഇത് കഞ്ഞി വെക്കാനുള്ളതല്ലേ.
അത് പുറത്ത് പറ്റിയല്ലേ?
പുറത്ത് പുറത്താണല്ലോ അകത്താണല്ലോ, അത് അകത്ത് വരും. ഇപ്പം എം സിയിലൊക്കെ ഇട്ട് അത് സാധനമൊക്കെ ഉണ്ട് ഒട്ടിക്കുന്നത്. അതൊക്കെ ഒട്ടി ഒട്ടിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ചോറ് പിന്നെ ഉണ്ടാക്കാൻ പറ്റില്ല. വേറെ ഇതിലെല്ലാം ആണെങ്കിൽ കുഴപ്പമില്ല. ഇതിനകത്ത് ഇപ്പോൾ ഇത്രയും വെള്ളമുള്ളൂ, എന്നിട്ട് ദേ പൊക്കോണ്ടിരിക്കുക. നിറച്ച് വെള്ളം ഒഴിച്ച് അവിടെ ചീറ്റാൻ തുടങ്ങും.
കപ്പ എങ്ങനെ വേവിക്കും? കപ്പ എങ്ങനെ വേവിക്കും? സ്ഥലമില്ലല്ലോ.
ശ്യാമള രാവിലെ അംഗം കേട്ടോ,
എന്നാ
ഒരു കിഴിഞ്ഞ് ആ മറ്റേ സ്റ്റീൽ കലം കഞ്ഞി വെച്ചോണ്ടിരുന്ന.
കഞ്ഞി വെച്ചിട്ടുണ്ടോ? ആരറിഞ്ഞു?
അതിപ്പോൾ ശ്യാമളമ്മ നല്ല തേ കഴുകിയിട്ട് ഞാൻ നോക്കിയപ്പോൾ അകത്ത് കിഴുത്താ. എന്നിട്ട് എന്നോട് പറയണേ ആ കിഴുത്ത കുഴപ്പമില്ല, കഞ്ഞി ഇല്ലായിരുന്നു.
പക്ഷെ ഇത്ര നാളും കുഴപ്പമില്ലായിരുന്നല്ലോ.
ഇപ്പം തേച്ചപ്പോഴെങ്ങാണ്ട് പൊട്ടി കുറഞ്ഞ് ഇത് പോയതെങ്ങാണ്ട്.
വേറെ കല, വേറെ ഇനി കലയില്ല.
അപ്പോൾ പറയുകയാണേ ആ കലത്തിൽ വെള്ളം വെച്ചാൽ മതി, പോകത്തില്ലെന്ന്. ഭയങ്കര തർക്കം.
അങ്ങനെ
അവസാനം ഞാൻ വെള്ളം ഒഴിച്ച് കാണിച്ചു. ഒഴിച്ചിട്ട് ഞാനിങ്ങനെ ചെരിച്ച് പിടിച്ച് കാണിച്ചു ആ കിഴുത്ത വെള്ളം അപ്പം അതിലെ കൂടെ വെള്ളം വീഴും. അപ്പം പറയാം അത് ചെരിച്ച് പിടിച്ചിട്ടാണ്, നേരെ പിടിച്ചാൽ വീഴത്തില്ലെന്ന്. ഞാൻ പിന്നെ നേരെ കൊണ്ടുവച്ചിട്ട് കാണിച്ച് എന്നിട്ടാണ് സമ്മതിക്കുന്നത്.
പ്രായമുള്ളവരല്ലേ, പാവല്ലേ, ക്ഷമിക്ക്.
എന്നാലും അതൊക്കെ അറിയത്തില്ല, കിഴുത്ത ഉണ്ടെങ്കിൽ നടക്കുകയില്ലെന്ന് അറിയത്തില്ലേ.
ആരോ നാരായണ എണീറ്റോ?
നാരായണേ ഇരുന്ന് പഠിക്കുന്നുണ്ട്.
ആ
ശാമ്പുബി ഏർമാടത്തെ കിടപ്പുണ്ട്.
രാമ നേരത്തെ എണീറ്റോ?
പട്ടിക്കുഞ്ഞുങ്ങളെ കാണാനില്ല ഇവിടെ, അങ്ങോട്ടങ്ങോട്ട് മാറ്റിയെന്ന് തോന്നുന്നു. അവിടെ നമ്മളെ കപ്പിലാവ് കപ്പിലാമ്പഴമുണ്ട് നിറച്ച്.
രാമ രാമൻ തന്നെ രാവിലെ എണീറ്റേ.
ആ അറിയത്തില്ല,
ഞാൻ പോയത് അറിഞ്ഞില്ലായിരുന്നോ?
കപ്പിലാമ്പഴമുണ്ട് നിറച്ച് കപ്പിലാ കപ്പിലാവല്. ഞാൻ കുറേ പെറുക്കി.
നമുക്ക് അടുത്ത് ജ്യൂസ് ഇതെടുക്കാനാ വൈനിടാ.
പോലീസ് പിടിക്കോ?
വൈനിട്ടാ എന്തിനാ പോലീസ് പിടിക്കാൻ? അവിടെ വാറ്റൊന്നുമില്ലല്ലോ. നമ്മുടെ സ്വന്തം കപ്പലാമ്പഴത്തിൽ നിന്ന് നമ്മൾ സ്വന്തമായിട്ട് മേടിച്ച പഞ്ചസാര
അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല.
വൈനുണ്ടാക്കിയ പോലീസിനോട് പറഞ്ഞിട്ടുണ്ടാക്കാം, കുറച്ച് കൊടുത്താൽ പോരെ.
പിന്നെ ആ ആണോ
നാട്ടിലെ വെള്ളമൊക്കെ അഴുക്കായി. നേരത്തെ അഴുക്കായി. ആ
ആൾക്കാർ മൊത്തം മഴക്കാലം കഴിഞ്ഞ് കഴിഞ്ഞാൽ അപ്പോഴേ മഴക്കാലത്തും വേസ്റ്റ് ഇടും. മഴക്കാലത്ത് പിന്നെ ഒഴിച്ച് ഒഴുകി അങ്ങ് പോകും. വേനൽക്കാലത്തെല്ലാം പിന്നെ കെട്ടി വേസ്റ്റ് ഇടുന്നതുകൊണ്ടാണ്, അല്ലാതെ വെള്ളത്തിന്.
മൊത്തം വേസ്റ്റും എന്തൊക്കെയാണോ. പ്രളയം ഉണ്ടായില്ലേ അത്ഭുതമുള്ളൂ.
ആറിൻ്റെ സൈഡിൽ താമസിക്കുന്ന സർവ്വേ ആൾക്കാരുടെയും വേസ്റ്റ് വെള്ളം ഒഴുക്കി വിടുന്ന ആറ്റിലോട്ടാണ്. അങ്ങോട്ട് പൈപ്പിട്ട് വെച്ചേക്കുവാ. പിന്നെ ആരോട് പറയാൻ. അതുകൊണ്ട് വെയിലായി കഴിഞ്ഞാൽ വെള്ളം കുറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ കൊള്ളില്ല. ഇതുണ്ടോ? ഇനി നിപ്പുണ്ട് മണ്ടയിൽ. പറിക്കാൻ തോട്ട് വല്ലതും
പഴം വരാനാണെങ്കിൽ പറ്റുമായിരുന്നല്ലേ?
പറിക്കുവാണെങ്കിൽ കുറച്ചും കൂടെ ഉണ്ട്, അങ്ങോട്ട് പറിച്ചാൽ പറ്റും.
അണ്ണനോട് ഇതിൻ്റെ കാര്യം പറഞ്ഞു.
പിന്നെ മുന്തിരിങ്ങ ഒന്നും വേണ്ട.
മുന്തിരിങ്ങ
ഇതിനെന്നത്തിനാ മുന്തിരിങ്ങ? ഇത് തന്നെ ഇടുന്നത്.
ഇത് തന്നെയാണോ?
അതുണ്ട്. ശല്ലേ, മേടിച്ചോ മേടിച്ചോ പോയി. ആ പിന്നെ ആമസോൺ
ഒരു കിട്ടി, ഞാൻ അവനെ കൊണ്ട് കേട്ടോ വീഡിയോ എടുക്കുന്നത്.
അതൊന്നും കുഴപ്പമില്ല, ചെറിയ കേസേ ഉള്ളൂ. ഓ
അല്ല, എന്നെ എടുക്കണ്ടെന്ന് പറഞ്ഞു അവനെ എടുക്കും.
എന്താണ്? ആ മറ്റേ സാധനമായിരിക്കും അല്ലേ?
ഏ മറ്റേ ആയിരിക്കും.
എന്താ
ബാ കൊണ്ടുവാ നോക്കാം.
അത് മേറ്റിട്
അത് ശ്യാമള കയറ്റിയിട്ടുള്ളൂ. ആ തൂക്കാൻ പോവാ.
ഇതുപോലെ പോത്ത് പറഞ്ഞു.
റോഡ് പോകുന്നു. അവന്മാർക്ക് തിരിക്കാറില്ല, പറഞ്ഞു കൊടുത്തിട്ട് പോയി. ഞാനിവിടെ ഇരിക്കും. അഖിൽ കെ മോ അല്ല, അർജുൻ കെ മോൻ, അഖിൽ കെ മോനാ കേട്ടെ.
നമുക്കിങ്ങനെയല്ലേ കേൾക്കാൻ പറ്റുള്ളൂ.
അപ്പൊ ഞാൻ ചോദിച്ചതിന് അഖിൽ കെ മോനെ എന്ന സാധനം വല്ലതും ആണോ? ഞാൻ ഇവിടെ വരുന്നു. യെസ്.
നാരായണി ഇത്ര നേരം കാണാനില്ലായിരുന്നല്ലോ, സാധനം വന്നപ്പോൾ വന്നല്ലോ.
ഞാൻ നോക്കാം, ഇത് എന്തൊരു കഷ്ടം.
പീനട്ട് അല്ല, പീനട്ടിനെ മേടിക്കണം എന്ന് പറഞ്ഞില്ലേ?
ഇതതിനകത്ത് കാണിച്ചിട്ടില്ലേ?
യൂട്യൂബ് റോഷൻ റോഷൻ വർഗീസ്. ഞാൻ ഇനി പീ
പീനട്ട് ഇതിനകത്ത് കാണിച്ചിട്ടില്ലല്ലോ.
പീനട്ട് മേടിക്കണമെന്ന് ഞാൻ ചേട്ടനോട് പറഞ്ഞില്ലേ? നമുക്കിനി പീനട്ട് മേടിക്കാം എന്ന്. അതാണ് പീനട്ട് തേണ്ടേ. റോഷൻ അവിടെ കേട്ടെന്ന് തോന്നുന്നു പറയുന്നത്.
പേന പേനയാണോ അതല്ല?
കാണിച്ചു
ഉം.
അതിനകത്തന്നാ റീഫില്ലോ?
ഉം, അതെ.
ഓക്കെ. നീ പത്താം ക്ലാസ്സിലെ നല്ല മാർക്ക് പിടിക്കാൻ വേണ്ടി റെഡിയാക്കി എഴുതിക്കോളാനാ പറഞ്ഞത്.
അതെ,
നെക്സ്റ്റ് അത് ഇത് വേറെ
ഇത് കഴിഞ്ഞ ദിവസം വന്ന സാധനം തന്നെയല്ലേ?
അല്ല, അതിൻ്റെ വേറെ
കത്രിയൊക്കെ ഉണ്ട് ഇതിന്.
കത്രിക. അമ്മ അന്ന് വന്നില്ലേ, അതിന്റെ ബാക്കി സാധനങ്ങളാ.
അതിൻ്റെ ബാക്കി
ഞാൻ പറഞ്ഞില്ലേ ഇന്നലെ?
അയ്യോ, എന്തുവാ? എനിക്ക് വയ്യ.
പെയിൻറ്റിങ്.
വാവ്, ഇത്
കയ്യിലവള് കളയും കേട്ടോ,
rubber rubber, sketch, crayons, oil paste, pencil, കത്രിക, ഇത് ഇത് ഇതെന്താ?
എപ്പോൾ കിട്ടിയാലും കൊണ്ട് കളയുന്ന.
ഇത് ഇത്
ഇതെല്ലാം വെച്ച് ചുമ്മാ ഇരിക്കില്ലേ കേട്ടോ. പരീക്ഷ കഴിഞ്ഞാൽ ഉടനെ എടുത്തോണം, എന്നിട്ട് വല്ല പരിപാടിയും നോക്കിക്കോണം.
കൊള്ളല്ലേ? അയ്യോ, ശാംഭവി കാണിച്ചു കഴിഞ്ഞാൽ ശാംഭവി
അതാനാ
നൂറ്
സ്കെച്ച്.
ഇതെന്തുവാടി?
വേണ്ട,
ഇതിന്റെ മറ്റേ ചെറുത് എന്തിയാ മോനെ?
ഇത് കട്ടറാണോ?
പെയിൻറ്റ് കയറുന്നത്
ചെറിയ മറ്റേ
ഇതല്ലേ ഏട്ടാ? അത് മറ്റേ ഇതാണോ?
ഇത്
ഇതിന്റെ ചെറുത്.
ആ അവിടെ ഇരിപ്പുണ്ട്
മറ്റേ അടിക്കുന്ന സാധനം
ആ, അത് നല്ലല്ലേ?
സ്റ്റാപ്ലറോ?
ആയിരിക്കും.
സ്റ്റാപ്ലെയർ.
ആ, അത് കൊണ്ടുപോകണം ചേച്ചനെ.
അതിനകത്ത് എങ്ങനെ ഇത് വെക്കുന്നില്ല.
അതൊന്നും തരത്തില്ല.
ഇത് സ്റ്റാപ്ലറാണോ ഏട്ടാ?
അപ്പൊ സ്റ്റാപ്ലെയർ അല്ലേ?
മറ്റേ കരത്തിൽ എടാ കലം മുഴുവൻ നശിപ്പിക്കുവാടാ.
അതിനകത്ത് പിന്നെ എങ്ങനെ വെക്കും?
ഇതിലോട്ട് വെള്ളം വെക്കും,
ഏ,
ഇത് പെൻസില്.
വെള്ളം വെച്ചിട്ട്
സ്റ്റാപ്ലെയർ അല്ലേ?
അതിനകത്ത് പെൻ പെണ്ണെങ്ങനെ വെക്കുന്നേ?
സ്റ്റാപ്ലറാ അതിനകത്ത്.
അതിനകത്ത് അങ്ങനെ പിന്നെ
ഇതിൻ്റെ പിന്നെ പിന്നെ ഇതിനകത്ത് ഇതിൻ്റെ കൂടില്ലേ?
ഇത് ഇല്ല,
പിന്നില്ലെങ്കിൽ മേടിക്കണം.
ഇത് പശയാന്ന് തോന്നല്ലേ?
ഇതൊന്നും നിനക്ക് ആവശ്യമില്ല, ഇവിടെ സ്റ്റാപ്ലർ ഉണ്ടല്ലോ, അത് വെച്ചാൽ മതി ഇപ്പോൾ കളയാതെ.
ഇതിനുള്ള സാധനമാണ് ഈ ബ്രഷ്.
ഇത് പിന്നെ ഇത് പിന്നെ എന്നാ റബ്ബറാണോ?
പിന്നാണോ? അത് റബ്ബർ.
ഇതെന്നെ
മായ്ക്കുന്നത്
വാവ്,
മായ്ക്കുന്ന തൂക്കുന്ന. ഇത് പശ,
അത് പശ. ഇത് പല രീതിയിലുള്ള ക്രയോൺസ് ഉണ്ട്, ഓയിൽ പേസ്റ്റ്.
കത്രിക, കട്ടർ,
ഇത് ഓയിൽ പേസ്റ്റ് ഞാൻ കണ്ടിട്ടില്ലല്ലോ.
കത്രിക എന്തിനാ?
കത്രികയൊക്കെ എല്ലാ സാധനം കൂടെ കൂട്ടിയേ.
കത്രിക എല്ലാം ഓരോ എഴുതി പോണം അതിനകത്ത്. ഓരോ കാര്യങ്ങൾ നിങ്ങൾ ചെയ്യില്ല. നീ ഇപ്പം പെയിന്റ് ചെയ്തിട്ട്.
ഉം.
പെൻസില്.
ഉം.
ഓക്കെ,
ഇത് ചുമ്മാ സാധാ പെയിൻറ്റിങ് അല്ല കേട്ടോ, പെയിൻറ്റിങ്ങിനുള്ള വരയ്ക്കാനൊക്കെ ഉള്ള.
ഉം.
ഇതുപോലെ തന്നെ ഇങ്ങനെ വെക്കണം. ഇതെല്ലാം കൊടുത്തിട്ടുണ്ട് ഇതിനകത്ത്.
ഇത് എത്ര സാധനം എടുത്തിട്ടുണ്ട്.
ഗ്ലൂ കേട്ടോ, അത് ഗ്ലൂ ആണ്. Rubber, eraser, pencil.
മറിച്ച് ഇങ്ങനെ ഇങ്ങനെ പിടിച്ച് വട്ടം അടിക്കുന്നത്.
എവിടെ പോവാ?
A gift from Sini Jose.
എനിക്ക്
Enjoy gift from Sini Jose.
ബില്ലാണോ ഇത്?
Sini Jose നിട്ടേക്കണേ.
പോട്ടെ.
ഇറങ്ങി വന്നിട്ട് ഊരാം ബാ.
കേട്ടോ, ചുമക്കാതിരിക്കാൻ വേണ്ടി കഴുത്താലിട്ട് കൊടുക്കുന്നതാണ്. ബാ, എന്നാ എഴുന്നേറ്റ് താമസിച്ചാണല്ലോ എഴുന്നേക്കുന്നത്. ഏറുമാരത്തെ കിടക്കുമ്പോൾ നിനക്ക് നേരത്തെ എഴുന്നേൽക്കുകയല്ലേ? ബാ, ആ ബാ.
Good morning. കണ്ണു തന്നെ വെച്ചപ്പോ എവിടെ പോവാ? അങ്ങോട്ടില്ലേ? ഞങ്ങളമ്മ അവിടെ തൂക്കുവാ.
വെളിയിലാ.
അത് എങ്ങനെ ചോദിക്കുന്നത്? ഒരു ഷർട്ട് നമ്മളെടുത്ത് കൊടുത്തു.
എപ്പോഴും റോസ് ഷർട്ട് മാത്രമേ ഉള്ളൂ.
ആ ആ അല്ലെന്നേ,
ഇപ്പൊ പച്ച ഇട്ടിരുന്ന ഉരിച്ചാ ശ്യാമള, എന്നിട്ടിപ്പോൾ റോസ് ഇട്ട് കൊടുത്താ.
അല്ലെന്നാ ചേച്ചാൻ അവിടെ ചെല്ലുമ്പോൾ ഇതിടുന്നില്ലേ, കുറച്ച് നേരം അവിടം വരെയുള്ള ഇടില്ലല്ലോ.
പിന്നെ ഇതെന്ത് വെള്ളം വെള്ളം ഇടുന്ന നോക്കുന്നത് എന്നെന്ന് പറഞ്ഞില്ല.
ചേച്ചാൻ ദേഹത്തിന് സുഖമുള്ള സംഭവമാണ് ചേച്ചാൻ ഇടുന്നത്.
ഏച്ചാൻ എന്നാ ഷർട്ട് മേടിക്കാല്ലാണ്ടൊന്നുമല്ലല്ലോ.
അത് തന്നെയല്ലേ, നമ്മളെ അടുത്തൊരു ഷർട്ടുണ്ടല്ലോ, അത് അങ്ങോട്ട് ചെന്ന് ഞാൻ പറഞ്ഞു ചേച്ചാ അത് ഇറക്കം മടക്കി കുറച്ചാൽ മതി. ചേച്ചൻ അങ്ങോട്ട് കൊടുത്ത് എല്ലാം കുറച്ചിപ്പോൾ ശാമ്പവിക്ക് ഇടാൻ ഒരു ഷർട്ട്.
ഈ ചാച്ചാച്ചനെ കൊണ്ട് ഈ രണ്ട് പാക്കറ്റ് പൊറോട്ട ഒക്കെ മേടിപ്പിക്കേണ്ട ആവശ്യമുണ്ടോ? ശ്യാമളമ്മയ്ക്ക് പോയി വല്ലതൊക്കെ ഉണ്ടാക്കി കൊടുത്താ എന്നാ?
ഒരു മതി ചേച്ചാ, ചേച്ചാ ഒരു പാക്കറ്റ് മേടിച്ചാൽ മതി, ഞാൻ അവിടെ വന്നിട്ട് വല്ലതും ഉണ്ടാക്കി തരാം.
ശിവരാത്രി കഴിഞ്ഞ വെച്ചതാണ്.
വെള്ളിയാഴ്ച
ശിവരാത്രി കഴിയുന്നവരെ പൊറോട്ടയും നിന്ന് ജീവിക്കണോ?
ശിവരാത്രി കഴിഞ്ഞില്ല, വെള്ളിയാഴ്ച പോക്കോളാം.
भोसले परिवार की बहू बनने की अनुमति दे तो हमारे राम राज्य।
അല്ല, നേരത്തെ ചേച്ച ചേട്ടാ വല്ലതും ഉണ്ടാക്കി കൊടുത്തോണ്ടിരുന്നല്ലേ ചെന്നിട്ട് ഇപ്പൊ എന്നാ
ഇപ്പൊ ശ്യാമളമ്മ എന്നെ കയറ്റിയല്ല അങ്ങോട്ട്.
കൊടുക്കുന്നത് ഇറച്ചി ഉണ്ടാക്കി കൊടുക്കും, വേറൊന്നും ഉണ്ടാക്കി കൊടുക്കുന്നില്ല.
ഇറച്ചിയെല്ലാം ഉണ്ടാക്കി കൊടുക്കത്തുള്ളൂ.
ഞാൻ കപ്പ വേവിച്ച് പിന്നെ ചപ്പാത്തി ഉണ്ടാക്കി എന്തെല്ലാം ഉണ്ടാക്കി. അപ്പോൾ ഞാൻ ചെല്ലുമ്പോൾ ഇനി ദോശ ഉണ്ടാക്കി കൊടുക്കും. പെരുന്നാൾ എന്നാ വെയിലാന്നറിയാവോ?
കൊടയില്ലേ അവിടെ?
പിന്നെ കൊട ചേച്ചാച്ചനെ.
കണ്ടോ, തേച്ചിക്കാരിട്ടോണ്ട് പോയി. ഞാൻ ഞാൻ അറിഞ്ഞായിരുന്നോ?
ഷർട്ട് ഇത് ഇതോ
ആ രണ്ടോ മൂന്നോ ആൾക്കാരുന്നല്ലോ ഇവിടെ തേപ്പ്.
എടി, നനച്ചെല്ലാം കഴിഞ്ഞ് ഇതെല്ലാം കൂടെ ചുരുട്ടി വീട്ട് അളമറിക്കകത്തോട്ട് തള്ളിയോ.
പോകാൻ നേരത്തെ എന്നും വഴക്കുണ്ടാക്കി. എന്നാ വെള്ളം വേണോ? അവിടെ വേണ്ട, അങ്ങോട്ട് കയറുന്നിടത്ത് വെള്ളമുണ്ട്. അങ്ങോട്ട്.
ആ അത് മറ്റേ അടുത്ത് വെച്ചേക്കാൻ, അടുത്ത ആഴ്ച പറയാൻ വരുമ്പോഴത്തേനും. കടയിൽ പോയി പൊറോട്ട മേടിച്ചോണ്ട് പോകണം ഇനി. അവിടെ ഈ പകുതി വേവിച്ച് അല്ല ആ പാക്കറ്റിനകത്ത് കിട്ടും.
കൊച്ചിന്റെ കഴുത്ത കിടക്കുന്ന തുണി കിടക്കുന്നുണ്ടോ? ആ അവിടെ വന്നേ.
ആ എവിടെ കിടക്കും? ഇത് നിന്റെ ഞാൻ രാവിലെ വന്നതല്ലേ എടുത്ത് വെക്കണമെന്ന് പറഞ്ഞല്ലോ.
അതോ അത് വേറെ, അത് വേറെ.
ആ ഇതിവിടെ കൊണ്ട് ഇത് കണ്ടോ, ഈ തുണി ആരാ ഇവിടെ വിരിച്ചിട്ടെ?
ഏത്?
ഈ ഈ കിടക്കുന്നത് കൊച്ചിൻ്റെ അല്ലേ അത്?
ഞാനല്ല, ഞാൻ നീയായിരിക്കും.
അത് നല്ലതല്ലേ?
അല്ല,
പിന്നെ ഇതാരാ ഇവിടെ കൊണ്ട് വിരിച്ചിട്ടെ?
കൊച്ചടിയല്ല, എനിക്കറിയത്തില്ല. ഞാൻ ചേട്ടാ വല്ല പട്ടിക്കല്ലോ. ഇത് മറ്റേ തുണി ഉണ്ടോ കഴുത്ത കിടന്ന് തുണി കിടക്കുന്നേ?
എന്നാ?
നിന്നെയൊക്കെ ഇവിടെ നിന്ന് ഇവിടെ കണ്ടക്കല്ലെന്ന് ഞാൻ പറഞ്ഞിട്ടുള്ളതാണോ? ആ ഇട്ട് നോക്ക്, ഇട്ട് നോക്ക്, ഓട്. ശ്യാമളമ്മയൊക്കെ കണ്ടാലും ഓടിച്ചും വിടത്തില്ല.
നാളെ
നീ എവിടെ പോവാ? ഇങ്ങോട്ടാടി.
അല്ല, എന്നെ ഓടിച്ച
ഞാൻ ഇവിടെ നിന്ന് എഡിറ്റ് ചെയ്യാ.
ഇവിടെ എന്തേ എല്ലാരും എന്തേ
ആ എന്തിയാണോ? ശാംഭവി ഉറങ്ങാം, നാരായണി ഉറങ്ങാം, ശ്യാമള ക്യാം അല്ല ക്യാമറയല്ല ഇതെടുത്തു.
നമ്മൾ അവിടെ പാല് മേടിക്കുന്നിടത്ത് ഇവിടെ ഇത് പാല് മേടിക്കുന്നിടത്ത് നിന്ന് കണ്ടോ അവിടെ സൈഡിലത്തെ മുരിങ്ങയില ഉണ്ടായ മുരിങ്ങയ്ക്കാല്. പിന്നെ പാല് പിന്നെ അവിടെ നമ്മൾ മേടിക്കുന്ന.
പാല് മേടിക്കുന്നവർക്ക്
പിന്നെ ഇത് വഴുതനങ്ങ, വഴുതനങ്ങ.
അങ്ങോട്ട് കൊടുക്കണ്ടതിന് ഇങ്ങോട്ട് തരിക അല്ലേ? പൊട്ടിക്ക്.
അപ്പം ഇത്രയും സാധനം ഇങ്ങോട്ട് വന്നപ്പോൾ ഏ ആ ചേച്ചിയുണ്ടോ നല്ല ഒന്നാമത്തെ ഫ്രഷ് സാധനം അവിടുത്തെ തന്നെ.
അവിടെ അവിടെ ഉണ്ടാകണോ? അവിടെ അവിടെ
അവ ഇത്രയും ഉണ്ടായിട്ടാ ഇവിടെ കൃഷി ചെയ്തത്. ഇവിടെ ഇത്രയും ഉണ്ടായിട്ട് ഇത്. പിന്നെ പിന്നെ ഇത് ഞാൻ അവിടുന്ന് പറിച്ചതാണ്.
അവിടെ കരിയാപ്പുണ്ടോ?
അല്ല, ഇത് അതല്ല, ഇത് പാമ്പനാറമ്മയുടെ അവിടുന്ന് കരിയാപ്പ് പറിച്ചു. പിന്നെ അവിടെ നിറച്ച് ചാമ്പങ്ങ ആണെങ്കിൽ ഇടാൻ പറ്റത്തില്ല. പക്ഷെ എനിക്ക് എത്തുന്ന പോലെ ഞാൻ പൊട്ടം കുടിച്ചൊക്കെ ആയിട്ട് ചാമ്പങ്ങ ഏ ഇത്
അയ്യേ കാണിച്ചേ, ഞാനെടുത്ത് വെച്ചേ.
ചാമ്പങ്ങ പൊട്ടാനും കുഴപ്പമില്ല, തിന്നാനുള്ള കൊതി കൊണ്ടോ അതിന് മണ്ടയില മോനെ അടുത്ത പ്രാവശ്യം വരുമ്പോൾ നല്ല പറിക്കാൻ പറപ്പം സമയമായി. പിന്നെ അമ്മ ഇവിടെ കിടന്ന് ഇരുപത്തിനാല് മണിക്കൂർ. പക്ഷെ അതും നല്ല ഇതായി പോയിന്നേ.
ആ എന്നാ അത്?
ഇതെന്നാ ഇരുമ്പ് എന്നാ പുളിയാ, ചിലിമ്പിപ്പുളി ഈ സാധനം ഇച്ചിരി പെട്ടൊക്കെ പോയിട്ടുണ്ട്. ശ്യാമളമ്മയുടെ കൈയോടെ ആ മുറത്തിനകത്തോട്ടിടാം, ഞാൻ മണ്ട വെച്ചാൽ മതി.
അവിടുത്തെ മുറത്തിനകത്തിട്ട് വെക്ക്.
ഇത്രയും സാധനം ഞാൻ അവിടെ പോയിട്ട് കിട്ടിയതാണ്. ഇതൊന്നും നമ്മളെ പെട്ടെന്ന് കിട്ടുമെന്ന് ഓർത്ത് കിട്ടിയതല്ല. അപ്പം നമുക്ക് എന്താ പറയുക, ഞാൻ പറയായിരുന്നു അക്ക കൊണ്ടുവന്ന് ഒന്നാം തീയതി കൊണ്ടുവന്ന് കാച്ചിൽ കൊണ്ട് തന്നില്ല.
എന്നാ
അത് പിന്നെ കണ്ടോ നമ്മളൊന്നും ഒന്നും പ്രതീക്ഷിക്കാതെ ഇങ്ങോട്ട് നമുക്ക് ഇതൊക്കെ ഇങ്ങോട്ട് തന്നതാണ്.
ഇന്നും ഓരോ സാധനം കിട്ടിക്കൊണ്ടിരിക്കുകയല്ലേ?
പക്ഷേ ഞാൻ ഇത് മാത്രം ഇരുമ്പപ്പുളി ഞാൻ അയ്യോ ഞാൻ പറിക്കട്ടെ പറഞ്ഞു ഇത് കഴിഞ്ഞ പ്രാവശ്യം തന്നെ പറിക്കാൻ പോയെന്ന് ചോദിച്ചോണ്ട്. അപ്പം ഇതൊക്കെ അമ്മ ഇങ്ങോട്ട് തന്നാ പറിച്ചോണ്ട് പോകട്ടെ.
അന്ന് ശ്യാമളയാണ് ഇത് പറിക്കാൻ പറ്റാണ്ട് നിർബന്ധിച്ചോണ്ട് അമ്മ വേഗം വിളിച്ചോണ്ട് വന്നിട്ട്.
വേണ്ട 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 വേണ്ട, നമ്മളെ കൊണ്ട് പണിയൊന്നും ചെയ്യിക്കല്ലേ, പാവാ.
അല്ല പിന്നെ അച്ചാർ വന്ന് പിന്നെ ആരാ?
അച്ചാറൊക്കെ നമുക്ക് ഇടാം എങ്ങനെയും.
എന്നാ ശരി, എനിക്ക് വെള്ളം കുടിക്കണം, കൊണ്ട് വെച്ചിട്ട് വരാം. ഓക്കെ. നാട്ടിൻപുറത്തൊക്കെ ജീവിച്ചു കഴിഞ്ഞാൽ ഇങ്ങനത്തെ കുറച്ച് നല്ല കാര്യങ്ങളൊക്കെ. സിറ്റിയിലൊക്കെ ജീവിക്കുന്നവർക്ക് അത്രയും കേട്ടായിരുന്നോ?
അത്ഭുതം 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 സംഭവിച്ചിരിക്കുന്നു.
കേട്ടായിരുന്നോ?
എന്നായിരുന്നു
ആ ഒന്നുമില്ല,
എന്നാ അത്ഭുതം?
നമ്മളമ്മ കുറ്റം പറഞ്ഞ.
അത്ഭുതം എന്നാന്ന് പറ.
അല്ല തുണി ഇത് തയ്ക്കാനെടുത്തത്.
പിന്നെ ആ ഗുദാമിൽ കൊണ്ട് ഇട്ടെന്നുണ്ടല്ലോ ഞാൻ തയ്ക്കായിരുന്നു.
ഓ
അതെ, ഇത്രയും നേരം അവിടെ വെയിലില്ല. അത് ചെറുതാ, അത് ചെറുത്, ഏറ്റവും ചെറുത്.
ഇതെന്നെ പള്ളിയാണോ?
പള്ളിയിലെ ഏത് ഭാഗമാണ് ചേട്ടാ ഇത്? സ്റ്റാൻഡാണോ?
അത് ലത്തീമ്പള്ളി.
പള്ളിയുടെ അവിടെയാണോ?
ആ
എന്നാ ബഹളം വരുന്ന നടക്കുന്നത്. ഇതുങ്ങളൊക്കെ അവിടെ പോയി ഒന്നും
കഴിഞ്ഞോ?
ഇപ്പൊ താഴെയാണേ. അവിടെ മണ്ട വരെ വന്നില്ലത്.
വരുന്നില്ലല്ലേ?
ഇത് മണ്ട വരെ വരുന്നില്ല. അവിടെ നിന്ന് പൊട്ടുവാ. ആണോ?
ഏറമാ അല്ല, ഏറുമാടത്തിൻ്റെ ആ ഭാഗത്തു നിന്നാണ്.
ഇവിടെ ഇവിടെ
ഇല്ല, പത്താം ക്ലാസ് പള്ളിപ്പെരുന്നാൾ.
മറവാ മരത്തിൻ്റെ. അവിടെ ഇത് അപ്പുറത്ത്. ആ രണ്ട് പള്ളിയിൽ നിന്നും വെടിക്കെട്ട്. അയ്യോ, ഇതെന്നാ ഭൂമി കുലുക്കുന്ന പോലെയാണല്ലോ. ആ സൈഡിലാണ് ഒന്ന് കാണത്തില്ല.
കറുത്തേ.
അവിടെ അടി ഉണ്ടോ ഉണ്ടോ?
നന്നായിട്ട് കാണാമായിരുന്നു. പോയി.
ഇതെവിടെയാ ഇത്? നേരെ. ആ അത് കാണാം. ആ സൂപ്പർ. മുകളിലോട്ട് പൊങ്ങുന്ന ഇതെല്ലാം താഴെ പൊട്ടുന്നു. ആ പൊങ്ങ അങ്ങനെ പൊങ്ങി കാണാൻ പറ്റുള്ളൂ. അതൊക്കെ പകുതിയേ ഉള്ളൂ. നേരത്തെ ഇവിടെ ഒന്നും മരമില്ലാഞ്ഞ സമയത്ത് ഫുള്ളായിട്ട് കാണാമായിരുന്നില്ല. ഇപ്പം എല്ലായിടത്തും മരമാണ്, ഒന്നും കാണത്തില്ല. ഞാൻ വന്ന സമയത്ത് പത്ത് കൊല്ലം മുമ്പൊക്കെ ഇവിടെ നല്ലപോലെ കാണാമായിരുന്നു. അന്നേരം ഇവിടെ ഒന്നും മരമില്ല, ചെറിയ തൈമരമായിരുന്നു. ഇവരുടെ വീടിൻ്റെ തൊട്ടപ്പുറത്ത് പൊട്ടുന്ന പോലെ കാണുന്നത്. പക്ഷേ ഇപ്പുറത്തൊന്നും അല്ല, അങ്ങ് റോഡിൻ്റെ അവിടെ എങ്ങാണ്ടാ, റോഡിൻ്റെ അക്കരെ അവിടെ കിട്ടണം. ആ ഒരെണ്ണം വരുന്നുണ്ട്. ഓ ഓ സൂപ്പറാ. ആ താന്നു പോയി. ആ
ഇങ്ങോട്ട് വരുന്നില്ല, അവരും പോകുന്നില്ല.
ഇത് കണ്ടോണം, കണ്ടവരെ പോകുന്ന സാധനം വരും.
തീർന്നു തോന്നി.
തീർന്നോ? തീർന്നാ ലാസ്റ്റ് ഒരെണ്ണം വിടൂല തീരുമ്പോ. ആ കണ്ടോ,
അയ്യോ, എവിടെ പോയത്?
അത് പോയി മുകളിലോട്ട് പോയി.
അയ്യോ, അതെന്ത് സാധന?
അതാ ഞാൻ വിളിച്ചേ. ഇത് ഇടയ്ക്ക് ഓരോന്നമാർ വിടും. ഇതിപ്പോൾ ഏറ്റവും പൊക്കം പോയ ഇതാ.
ക്യാമറ അന്നേരം ഓണാക്കിയാ മതിയല്ലേ? ഇത് വിടൂല.
ആ താ താഴേന്ന് പോകുമ്പോൾ അറിയാം.
ആ, ഇതിപ്പോ ഇവിടുന്ന് പോയപ്പോഴറിയാലോ.
ഉം.
അങ്ങനെ കണ്ടേ.